ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ താര കഥ പറയുകയാണ്. സരയു ഭയങ്കര സ്നേഹത്തോടെ വീട്ടിൽ വന്നു. അവൾ വരുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാനും അവളെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു, കെട്ടിപ്പിടിച്ചു, ഉമ്മ കൊടുത്തു. അപ്പോഴൊന്നും അവളൊന്നും പ്രതികരിച്ചില്ല. കയ്യിൽ എന്തോ സഞ്ചിയും ഉണ്ടായിരുന്നു. അതെന്താന്ന് ചോദിച്ചപ്പോൾ എനിക്കുള്ള ഫ്രൂട്ട്സ് ആണെന്നും പറഞ്ഞു. ഞാൻ സന്തോഷത്തോടെ അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ അവൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഞാൻ കരുതി എന്നെ സ്നേഹിച്ചുകൊണ്ടുള്ള വരവാന്ന്. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, എന്താ വന്നേന്ന്. അപ്പോൾ സരയു പറഞ്ഞത്, എന്നെ മോളാണെന്ന് പറഞ്ഞല്ലേ സ്നേഹിക്കുന്നേ, അപ്പോൾ വന്നൊന്ന് കാണാന്ന് കരുതി, അതുകൊണ്ട് വന്നതാ എന്നും. അങ്ങനെ അവളെ ഞാൻ അകത്തേക്ക് വിളിച്ച് അവിടെ ഇരുത്തി. കഴിക്കാൻ എന്താ വേണ്ടേന്ന് ചോദിച്ചു. ഒന്നും വേണ്ട, കുടിക്കാൻ എന്തെങ്കിലും തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ താര ഞാൻ ഭയങ്കര സന്തോഷത്തോടെ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ ചെന്നപ്പോൾ അവൾ പുറകിൽ നിന്നും വന്ന് ഇരുമ്പ് വടി കൊണ്ട് എന്റെ തലക്കിട്ടടിക്കുമായിരുന്നു എന്നും പറയാണ്. ഈ സമയം ഇരുമ്പ് വടി കൊണ്ട് എന്നെ അടിച്ചതിന് ശേഷം അവൾ പുറത്തേക്ക് പോയി. ഇത് പിന്നീട് ഡ്രൈവറോട് പറയുക, ഡ്രൈവറോട്, അതെ, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും പുറത്തറിയാൻ പാടില്ല. ഇപ്പൊക്കെ എന്തിനും പണമാണ് വേണ്ടത്. തനിക്ക് ഞാൻ പണം തരും. ഇവിടെ നടന്ന സംഭവമൊന്നും താൻ കണ്ടിട്ടില്ല, മനസ്സിലായോ എന്നും ഡ്രൈവറോട് പറയാം. അപ്പോൾ ഡ്രൈവറാകെ പേടിച്ച് വിറച്ച് നിൽക്കുവാണ്. അങ്ങനെ സരയു അങ്ങ് പോയി. സരയു പോയി. അപ്പം നമ്മുടെ താരയുടെ വാക്കുകൾ കേട്ട് കല്യാണി, ഞാൻ ആൻറ്റിയോട് അപ്പോഴേ പറഞ്ഞതല്ലേ അവളുടെ സ്നേഹം വിശ്വസിക്കരുതെന്ന്. അവളെ പഠിച്ച കള്ളിയാ, സ്നേഹം അഭിനയിച്ച് കൊല്ലാനും മടിക്കില്ല. അവളെ പോലെ ഒരുത്തിയെ കണ്ണുഅടച്ച് വിശ്വസിച്ച് എന്തിനാ ആൻറ്റി, ഇപ്പൊ കണ്ടില്ലേ അതിനുള്ള ഫലം കിട്ടിയില്ലേ എന്നും പറയണം. അത് കേട്ടതും എനിക്കറിയില്ലായിരുന്നല്ലോ, ഞാൻ കരുതി അവളെന്നെ സ്നേഹിച്ചോണ്ടാ വന്നേന്ന്. അവളുടെ സ്നേഹം കള്ളമായിരുന്നെന്നും എന്നെ കൊല്ലാനുള്ള ഒരു വഴിയായിരുന്നെന്നും ഞാൻ അറിഞ്ഞില്ല മോളെ എന്നും കല്യാണിയോട് പറയുക. ഈശ്വര, എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? അല്ലെങ്കിൽ തന്നെ അവൾക്ക് സമനില തെറ്റി നടക്കുക. ഇനിയെങ്കിലും ആൻറ്റി ഒന്ന് അങ്ങോട്ട് പോകാതിരിക്കെ. ആൻറ്റിയുടെ മകളാണ് ശരി, പക്ഷെ അവളെ വളർത്തിയത് ഒരു രാക്ഷസനും രാക്ഷസിയോ. അതറിയാതെ ആൻറ്റി ഇങ്ങനെ അവളുടെ അടുത്തേക്ക് ചെല്ലരുത്. അവൾക്ക് ഒരിക്കലും ആൻറ്റി അംഗീകരിക്കാൻ കഴിയില്ല, അതുകൊണ്ടാ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും മാറി മാറി താരയെ ഉപദേശിക്കുക. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? അവളെ ഒന്നും വെറുതെ വിടരുത് കിരണേട്ടാ. അവളെ എന്തായാലും ഇതിനുള്ളൊരു പാഠം പഠിപ്പിച്ചേ മതിയാകൂ. എന്തായാലും ആ മനോഹറിലൂടെ അവൾ പാഠം പഠിക്കാനിരിക്കുമല്ലോ കല്യാണി. എത്രയും പെട്ടെന്ന് അവനോട് അവളെ ഉപേക്ഷിച്ച് പോകാൻ പറയണം. എന്നാലേ അവൾ ഭ്രാന്തിയാകും. സമനില തെറ്റി ഭ്രാന്ത് പിടിച്ച് അവൾ റോട്ടിലൂടെ അലയുന്നത് എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹറിൻ്റെ മെക്കിട്ട് കയറുക രാഹുൽ. അപ്പം നമ്മുടെ മനോഹർ, അതെ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട അമ്മായിയച്ഛാ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എൻ്റെ മെക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലോ എൻ്റെ സരയുമോളുടെ ആഗ്രഹം അറിയാലോ, ഞാൻ ഈ വീട്ടിൽ എന്നും ഉണ്ടാവണം. ഇപ്പോൾ ഇവിടെ എനിക്കുള്ള വില പോലും നിങ്ങൾക്കില്ല, അതൊക്കെ ഒന്ന് മനസ്സിലാക്ക് എന്നും പറയാ. അത് കേട്ടതും, എടാ നീ ഒറ്റ ഒരുത്തനെ എല്ലാത്തിനും കാരണം, എൻ്റെ മോളുടെ ജീവിതം തകർക്കുമല്ലേടാ നീ. ഹാ, അങ്ങനെ ഞാൻ തകർത്താലും അവൾക്കത് വലിയ വിഷമമൊന്നുമല്ല. എന്നാ നിങ്ങൾ ചെയ്തതാ ഏറ്റവും വലിയ തെറ്റ്. അവളോട് നിങ്ങളൊക്കെ കാണിച്ചത് വിശ്വാസവഞ്ചനയാ. വിശ്വാസവഞ്ചനയോ? ആ, നീ എന്തെങ്കിലും അവളോട് പറഞ്ഞോ? ഞാനെന്തിനാ എന്തെങ്കിലും പറയുന്നേ? ആ പിന്നെ ഇപ്പോൾ അവളൊരു പാമ്പാണ്, വിഷമേറിയ പാമ്പ്. അവളെ ചൊടിപ്പിച്ചാലുണ്ടല്ലോ ഉറപ്പായിട്ടും നിങ്ങളുടെ മേലെ പാഞ്ഞു വന്നവൾ കൊത്തും. അത് കഴിഞ്ഞാൽ പിന്നെ വിഷം തീണ്ടി മരിക്കേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ചോ. അവളെ മകുടി ഊതി ഞാനേ എൻ്റെ കൂടെക്കകത്ത് വെച്ചിരിക്കുക. ഇനി അവളെങ്ങാനും എൻ്റെ കയ്യിൽ നിന്ന് ചാടി പോന്നാലുണ്ടല്ലോ നിങ്ങളുടെ കാര്യം പോക്ക. നിങ്ങൾ ഒറ്റൊരാളാ അവളുടെ ശത്രു. അതുകൊണ്ട് സൂക്ഷിച്ചോ. അവളുടെ മുൻപിൽ എന്നെക്കുറിച്ച് പറയുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം. ഇല്ലെങ്കിലേ അവൾ നിങ്ങളെ കുത്തി കീറി കൊടല് പുറത്തെടുക്കും. അത് ഓർക്കണം. അത് കേട്ടതും അവളെന്തിനാ ഞങ്ങളോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? അത് എനിക്കെങ്ങനെ അറിയാം? അവളോട് തന്നെ ചോദിക്കേ, അപ്പം മനസ്സിലാകുമല്ലോ എന്നും മനോഹർ. ഇല്ല, നീ എന്തോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാ അവളിങ്ങനെയൊക്കെ. ഇല്ലെങ്കിൽ അവൾ ഒരിക്കലും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ഭ്രാന്താണെങ്കിലും അതിനെ ചൊല്ലി എന്നെ വഴക്കു പറയുമെങ്കിലും എന്നെ കൊല്ലാനൊന്നും അവൾ വന്നിട്ടില്ല. അതിനെൻ്റെ മോൾക്ക് കഴിയില്ല. കള്ളനായ നീ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ പണ്ടേ കൊടുത്താനായിരുന്നു. അതുമല്ല, തന്നെ പേടിച്ച് നിൽക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അവൾ എന്നോട് ദേഷ്യപ്പെടില്ല. പക്ഷെ നിങ്ങളെ അവൾ കുത്തി കീറും മനുഷ്യ. അതുകൊണ്ട് സൂക്ഷിച്ചോ. എന്തായാലും ദേ അമ്മയെന്നുള്ള നിലയ്ക്ക് നിങ്ങളോട് അവൾക്കൊരു ദേഷ്യവുമില്ല. പക്ഷെ ഇയാളോട് എന്തൊക്കെയോ ദേഷ്യം അവൾക്കുണ്ട്. ചിലപ്പോൾ എന്നെ തള്ളി പറയുന്നതുകൊണ്ടായിരിക്കും. ആ, അതുകൊണ്ട് അവൾ എന്തു പറഞ്ഞാലും അനുസരിച്ചോ. എനിക്ക് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞാൽ തരണം. ഞാൻ അവളുടെ സ്വർണം മുഴുവനും 101 പവനോളം ഇല്ലേ, അത് മുഴുവനും എനിക്ക് തരണമെന്ന് പറഞ്ഞാലും നിങ്ങൾ തരണം. നിങ്ങളുടെ മോളുടെ സ്വർണം തന്നെയാ അത് അവളെ എനിക്ക് തരാന്ന് പറഞ്ഞിരിക്കുക. 101 പവൻ സ്വർണം എടുത്ത് വിറ്റ് എൻ്റെ പേരിൽ പണമാക്കി ഇടണമെന്നാ അവൾ പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടതും ഈശ്വര, അവളെടുത്ത് ചാടുക, അവളെ ഞാൻ തടയും. ഹാ, നിങ്ങളോ തരുന്നില്ല, അവളെങ്കിലും തരട്ടെ. നിങ്ങൾക്കെന്താ പ്രശ്നം? 1 കോടിക്കടുത്തെങ്കിലും വരുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ രക്ഷപ്പെടും. ആ, തൻ്റെ 5 ലക്ഷം ഉലുവ ആരിക്ക് വേണം എന്നൊക്കെ പറയണം. അത് കേട്ടതും ദൈവമേ അങ്ങനെയൊന്നും സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. എന്നാൽ വരട്ടെ അമ്മായി അച്ഛോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെ എന്നെ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ പറ്റിക്കാമെന്ന് വിചാരിക്കണ്ട. അങ്ങനെ സരയുനോട് എന്തെങ്കിലും കള്ളക്കഥകൾ പറഞ്ഞു കൊടുത്താലും അവള് വിശ്വസിക്കില്ല മോനെ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവള് എന്നെ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. ഇന്ന് അവള് എൻ്റെ കയ്യിലാ. ഞാൻ കീ കൊടുത്താൽ ചലിക്കുന്ന പാവ. ഞാൻ നിങ്ങളെ കൊല്ലാൻ പറഞ്ഞാൽ അവളത് ചെയ്യും.
ചിലപ്പോൾ പരിധി വിട്ടാൽ ഞാനത് ചെയ്യിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചോ. ഞാൻ ചോദിക്കുന്നത് തന്നില്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കും, അനുഭവിക്കേണ്ടി വരും എന്നും പറഞ്ഞ് മനോഹർ അങ്ങ് പോവുക. ദൈവമേ, 101 പവൻ സ്വർണം അതെല്ലാം അവൾ അവൻ്റെ പേരിൽ ഇട്ട് കൊടുത്താ പണിയാവുമല്ലോ. നമ്മളിതെങ്ങനെ തടയും ശരി? എനിക്കറിയില്ല, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ മോൾക്ക് ജീവിക്കാൻ ആകെ ഉള്ളത് ആ സ്വർണം മാത്രമാ. ഒരു വരുമാനവും ഇല്ല, കയ്യിൽ വേറെ ക്യാഷില്ല, ഇനി രൂപയെ ആശ്രയിക്കാതെ വഴിയുമില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നിങ്ങളുടെ മണ്ടത്തരം കാരണമാ, നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണമാ എല്ലാം സംഭവിച്ചത്. അവനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, സത്യങ്ങൾ സത്യസന്ധമായിട്ട് മോളോട് പറയാമെന്ന് വിചാരിച്ചാലും അവൻ നമ്മളെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുമല്ലേ. തൻ്റെ അവിഹിതം മുതൽ എല്ലാ കാര്യവും അവനറിയാം. അവനതെല്ലാം സരയുനോട് പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുമല്ലേ. ഞാൻ അവളുടെ അമ്മയല്ലാന്ന് വരെ അവൻ പറഞ്ഞു കൊടുക്കും. എല്ലാം സഹിക്കാം, അതെനിക്ക് സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ട് കണ്ണടച്ചേ മതിയാകും എന്നൊക്കെ പറഞ്ഞ് സരയു ഇങ്ങനെ ഇരിക്കുക, സോറി ശാരി ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം സരയു ആലോചിക്കുകയാണ്, എന്തായാലും കൊല്ലും ഞാൻ, അവളെ കൊന്നു. ഇനി അവൾ ജീവനോടെ വന്ന് എന്നെ മോളെ എന്ന് വിളിക്കരുത്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. എൻ്റെ അമ്മ ശാരിയ, അവർ മാത്രമാണ് എൻ്റെ അമ്മ. ജനിച്ച് വീണപ്പം മുതൽ ഞാൻ കണ്ട മുഖം അവരുടേത്. അങ്ങനെയുള്ളപ്പോൾ അവരെ ഒരിക്കലും എൻ്റെ അമ്മയല്ല എന്ന് ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ല എന്നൊക്കെ സരയു ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയും കിരണിനെയാണ്. ആൻറ്റി സൂക്ഷിക്കണം, ഇനിയെങ്കിലും ആൻറ്റി ഒന്ന് ഓർക്കണം. ദേ അവൾ എന്തെങ്കിലും സ്നേഹം കാണിച്ചു വന്നാൽ ആൻറ്റി അവളെ വീട്ടിനകത്തേക്ക് ക്ഷണിക്കരുത്. അവള് ഇന്ന് ഇരുമ്പ് കമ്പി കൊണ്ട് തലയ്ക്കടിച്ചു, നാളെ കത്തിയെടുത്ത് കുത്തില്ല എന്ന് ആര് കണ്ടു? അവളൊരു ക്രിമിനലാ, ഒരു ക്രിമിനലിൻ്റെ മകള്, ക്രിമിനല്. അതുകൊണ്ട് ആൻറ്റി സൂക്ഷിക്കണം. അപ്പോൾ എത്രയൊക്കെ ആയാലും എൻ്റെ മോളല്ലേ. അവൾ വന്നൊന്ന് വിളിച്ചപ്പോൾ ഞാൻ വിശ്വസിച്ചു പോയി. അവൾ എന്നോടുള്ള സ്നേഹം കൊണ്ടാ വന്നതെന്ന് ഒന്ന് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു പോയി. അതെത്ര വലിയ തെറ്റാണോ? തെറ്റല്ല ആൻറ്റി. ആൻറ്റിയുടെ ഭാഗത്തു നിന്നുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ്, പൊക്കിൾക്കൊടി ബന്ധം. ആൻറ്റി സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ട്, എന്നാൽ അവൾ സ്നേഹിക്കുന്നതോ ആൻറ്റിയെ കൊല്ലണം എന്നുള്ള ചിന്തയിൽ. അതുകൊണ്ടാ പറഞ്ഞത് ആൻറ്റി സൂക്ഷിക്കണമെന്ന്. ആൻറ്റിയെ പോലെ നല്ലൊരമ്മ അവൾക്ക് കിട്ടിയിരുന്നെങ്കിൽ ആദ്യമേ അവൾ നന്നായി തന്നെയായിരുന്നു. പക്ഷെ കിട്ടിയത് രണ്ട് രാക്ഷസിയെയും രാക്ഷസനെയാ. അങ്ങനെയുള്ളപ്പോൾ അവളിനി ഒരിക്കലും നന്നാവില്ല ആൻറ്റി. പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിലിട്ടാലും നിവരണമെങ്കിൽ അത് തന്നെ വിചാരിക്കണ്ടേ? അതുപോലെയാ അവളുടെ കാര്യവും. അവൾ നന്നാവണമെങ്കിൽ അവൾ വിചാരിക്കണം. അവളുടെ ജീവിതം മാറി മറിയാനിരിക്കുക. മനോഹർ എന്ന ദുഷ്ടൻ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ആ സമയം അവൾക്കറിയില്ല അവനൊരു പെരുങ്കള്ളനാന്ന്, നാട് നീളെ കല്യാണം കഴിച്ച് നടക്കുന്ന ഒരുത്തനാണെന്ന്. എന്നാ നാട് നീളെ കല്യാണം കഴിച്ച് നടക്കുന്ന അവൻ ഒരിക്കൽ അവളെ ഉപേക്ഷിച്ച് പോകുമ്പോൾ അവൾക്ക് ഭ്രാന്ത് പിടിക്കും, സമനില തെറ്റി അവൾ കരയും.
അതുകൊണ്ടൊക്കെ തന്നെ അവളെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിട്ട് എന്നാൽ ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുക പറഞ്ഞ് കിരണും കല്യാണിയും അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കിരണും കല്യാണിയും പുറത്തെത്തിയത് മൂങ്ങ അവരെ കണ്ടു. എങ്ങനെയുണ്ട് നിങ്ങളുടെ മോന്? അപ്പൊ വിക്രം, എന്താടി എന്തിനാടി നീ ഇങ്ങോട്ട് വന്നത്? അപ്പൊ കിരണിന് ഒരു ഫോൺ വന്നപ്പോ കിരൺ അങ്ങോട്ട് പോവുക. ഇതാ നിന്റെ അപ്പന്റെ വകയൊന്നും അല്ലല്ലോ ആശുപത്രി, ഈ ഇത് ഹോസ്പിറ്റലിൽ ആർക്ക് വേണേലും എപ്പോ വേണേലും വരാം. എല്ലാം കൈവിട്ട് നിൽക്കുവാ ഞാൻ, ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല, ഒന്ന് പോടാ ഇറക്കാം എന്നും കല്യാണി ഇത് കേട്ടതും മൂങ്ങ അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം മോളെ, അവന് തീരെ വയ്യ എന്നും പറയാ. അമ്മമ്മ എന്തിനാ ഇവളോടൊക്കെ ഇരയ്ക്കാൻ പോകുന്നേ? എടാ അപ്പൊ എങ്ങനെ ഹോസ്പിറ്റൽ ബില്ല് കൊടുക്കും? എങ്ങനെയെങ്കിലും കൊടുക്കും, എന്നാലും ഇവളുടെ കയ്യിൽ നിന്ന് എനിക്ക് പൈസ വേണ്ട, അല്ലെങ്കിൽ തന്നെ ആര് തരുന്നു? പെൺമക്കളെ ഒട്ടും സ്നേഹിക്കാത്ത ആ തന്തയ്ക്ക് വേണ്ടി ഞങ്ങൾ എന്തിനാ കാശ് ചെലവാക്കുന്നേ? ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അതെ, ആ കാശെടുത്ത് അനാഥാലയത്തിൽ കൊടുത്താ അവിടെയുള്ളവർ അനാഥകളുടെ പ്രാർത്ഥനയെങ്കിലും ഉണ്ടാവും. നിന്റെ അച്ഛന് കൊടുത്താലുണ്ടല്ലോ അയാളെ കൊടുക്കുന്നവന്റെ കഴുത്തറക്കും. ഒരു ചില്ലി കാശ് ഞാൻ അയാൾക്ക് വേണ്ടി ചെലവാക്കില്ല എന്നും പറയാ. അത് കേട്ടതും ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഉയരത്തിലെത്താന്ന് കരുതിയപ്പോ നീയും നിന്റെ കിരണം കൂടെ ചേർന്ന് അത് തൊലച്ചില്ലേടി. കാർത്തിക ചേച്ചി ഞങ്ങളെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ട് തന്നെയായിരുന്നു, ഞങ്ങളുടെ കൂടെ നിന്നതും. ആ കാർത്തിക ചേച്ചിയോട് ഇല്ലാത്ത നുണകൾ മുഴുവനും പറഞ്ഞു കൊടുത്ത് ഞങ്ങൾക്കെതിരെ തിരിച്ചത് നീയും നിന്റെ കെട്ടിയനും കൂടിയല്ലേടി. അവനെ ഒരു പെൺകോന്തനാ, സാരിത്തുമ്പത്ത് തൂങ്ങി നടക്കുന്ന പെൺകോന്തൻ. അതുകൊണ്ടാടി ഏത് നേരവും നിന്റെ പിന്നാലെ ഇങ്ങനെ സാരിത്തുമ്പിലും തൂങ്ങി നടക്കുന്നേ. ഞാനേ ആണ്, അതുകൊണ്ടാ എൻ്റെ ഭാര്യ അങ്ങനെ വന്ന എൻ്റെ ഭാര്യയുടെ സാരിത്തുമ്പിൽ ഞാൻ ചുറ്റപ്പിടിക്കാതിരുന്നത്. അത് കേട്ടതും അങ്ങനെ നീ ചെയ്യാതിരുന്നോണ്ടാടാ ഇന്ന് നിന്റെ കൂടെ നിന്റെ ഭാര്യ ഇല്ലാത്തത്. അവൾ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് ഉയർച്ചയേ ഉണ്ടാവുമായിരുന്നുള്ളൂ. സോണിയുടെ കാര്യമൊന്നും നിനക്കറിയോ? ഇപ്പൊ അവള് രാജകുമാരിയെ പോലെയാ ജീവിക്കുന്നേ, യഥാർത്ഥ ആണിന്റെ സ്നേഹം അനുഭവിച്ച്. അല്ലാതെ നിന്നെ പോലെ ആണും പെണ്ണും കെട്ട ഒരുത്തന്റെ ഭാര്യ അല്ലടാ അവളിപ്പോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ദേ അനാവശ്യം പറയരുത്, ഞാൻ ആണ് തന്നെയാടി, അതുകൊണ്ട് ഞാൻ ജീവിച്ച് കാണിക്കും. നിന്റെ ഊച്ചാളി ഭർത്താവിനെ പോലെയല്ല, നല്ല അന്തസ്സായിട്ട് തന്നെ ജീവിച്ച് കാണിക്കും. എന്താണ് നീ പറഞ്ഞേ? എന്നെ എന്ത് വേണേലും പറഞ്ഞോ, എൻ്റെ കിരണേട്ടനെ എന്തായാലും പറഞ്ഞാലുണ്ടല്ലോ എന്ത് ചെയ്യോടി നീ, കാരണം അടിച്ചു പോയിക്കും എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി വിക്രത്തിന്റെ കാരണത്തിട്ടൊരു ഒറ്റ അടി അടി കൊണ്ടതും വിക്രം അയ്യടാന്നായിപ്പോയി. എന്ത് പറയണമെന്നറിയില്ല. അപ്പം മൂങ്ങ, എടീ നീ എന്തിനാടി എൻ്റെ മോനെ തല്ലിയത്? വേണ്ടി വന്ന നിങ്ങളുടെ കരണത്തിൽ ഞാൻ കൈവയ്ക്കും, അതുകൊണ്ട് മിണ്ടാതിരുന്നോളാം അവിടെ എന്നും കല്യാണി, ഈശ്വര അവളടിച്ച നല്ല വേനയായിരിക്കും, അതുകൊണ്ട് മിണ്ടാതെ നിൽക്കുന്നതാ ബുദ്ധി എന്നും ആലോചിച്ചുകൊണ്ട് മൂങ്ങ ഇങ്ങനെ നിൽക്കുക. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തോറ്റുപോയെങ്കിൽ ജയിച്ച് കാണിക്ക്, അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്ക്, അല്ലാതെ മറ്റുള്ളവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയിട്ടല്ല വയറ് നിറയ്ക്കേണ്ടത്. മനസ്സിലായല്ലോ? എൻ്റെ കിരണേട്ടനെ എന്നെ നോക്കുന്നത് പൊന്നു പോലെയാ, അതാടാ യഥാർത്ഥ ഭർത്താവ്. അല്ലാതെ കെട്ടിയ പെണ്ണിനെ അനാവശ്യം പറഞ്ഞ് ഒഴിവാക്കുകയല്ല വേണ്ടത്.
കോടതിയിൽ അവളെ ചീത്തപ്പേര് കേൾപ്പിച്ച് സങ്കടപ്പെടുത്തുകയല്ല വേണ്ടത്. എല്ലാവരുടെയും ശാപം നിന്റെ തലയ്ക്ക് മേലുണ്ട്. അതുപോലെ ആ അകത്ത് ചാകാൻ കിടക്കുന്ന അയാളുടെ തലയ്ക്ക് മേലെയും. അയാൾ ചത്താലും ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ലടാ. എന്തായാലും അയാളെ പോലെ ഒരുത്തൻ ഇരിക്കാത്തത് തന്നെയാ നല്ലത് ഈ ഭൂമിക്കൊരു ഭാരമായിട്ട് എന്നും പറഞ്ഞ് കല്യാണം അങ്ങ് പോവുക. എടാ മോനെ, വേദനിക്കുന്നുണ്ടോ? അവളെൻ്റെ കരണത്ത് കൈവച്ചു. അവളെയും അവനെയും ഞാൻ തീർക്കും. അതിനു വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. അവളെൻ്റെ കരണത്ത് കൈവച്ചതിന് അവൾ എണ്ണി എണ്ണി കരയും. ഞാനത് ചെയ്തിരിക്കും. എന്തൊരു അഹങ്കാരമാടാ മോനെ അവൾക്ക്, പണത്തിൻ്റെ അഹങ്കാരമാ. ഇത്തിരി പണം തന്ന് നമ്മളെ സഹായിച്ചാൽ അവൾക്ക് എന്താ കുഴപ്പം? വേണ്ടമ്മേ, അവളുടെ അവൻ്റെ പണം നമുക്ക് വേണ്ട. എന്തായാലും ദേ ഞാൻ സമ്പാദിക്കും, ഒറ്റയ്ക്ക് സമ്പാദിക്കും. മോനെ, ഇനി നീ വീണ്ടും വല്ല മോഷണത്തിനോ പിടിച്ചു പറിക്കോ പോവുകയാണോ? ഏയ് അമ്മുമ്മ എന്തിനാ വിഷമിക്കുന്നേ? നമുക്ക് ജീവിക്കണ്ടേ, നല്ല അന്തസ്സായിട്ട് തന്നെ ജീവിക്കണ്ടേ? ആ കിരണും കല്യാണിയും ജീവിക്കുന്നത് പോലെയല്ല, അതിനേക്കാളും ഉയരങ്ങളിൽ ഇത്രയും നാളും കാർത്തിക ചേച്ചിയുടെ കൂടെ ജീവിച്ചതുപോലെ. അതിനുവേണ്ടി എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം മൂങ്ങ, എൻ്റെ ഭഗവതി, എൻ്റെ മോനൊരാപത്ത് സംഭവിക്കരുതേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കണം. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.